വേനൽക്കാല പച്ചക്കറി കൃഷി നമ്മുടെ നാട്ടിൽ സാധാരണയായി നവംബർ മാസം മുതൽ ആരംഭിക്കുന്നതാണ്. ഇത്തരത്തിൽ അമ്പത് വർഷത്തോളമായി വിജയകരമായി പച്ചക്കറി കൃഷി നടത്തുന്ന ചാത്തോത്ത് നാരായണി അമ്മയെ നമുക്കിന്ന് പരിചയപ്പെടാം.
ഞങ്ങളിവിടെ ഈ പത്ത് അൻപത് കൊല്ലം മുമ്പേ ഇങ്ങനെ കൃഷി എടുക്കലുണ്ട്. മധുവിൻ്റെ അച്ഛൻ അതിൻ്റെ കാര്യമായ ആളാണ്. അത് ഓരോരുത്തരുടെയും സ്ഥലത്താണ് സാധാരണ എടുക്കൽ. ഇപ്പം അഞ്ച് കൊല്ലമായി പിന്നെ അത് നിന്ന് പോയി. അതുകൊണ്ട് നല്ല വിത്തെല്ലാം നശിച്ചു പോയി. ഇപ്പം ഇവൻ എൻ്റെ മകൻ സ്ഥലം വാങ്ങിയതിന് ശേഷം ഇവിടെ എടുക്കുന്ന ഇപ്പം രണ്ട് കൊല്ലമായി. ഇവിടെ നല്ല സൗകര്യമുണ്ട്, പിന്നെ വെള്ളമുണ്ട്, പിന്നെ എനിക്കിഷ്ടം പോലെ വളമുണ്ട്, വലിയ പശുക്കളെ പോറ്റുന്നുണ്ട്. അതുകൊണ്ടൊരു മടിയില്ലാണ്ട് എടുക്കുന്നതാണ്. പിന്നെ ഇവിടെ കൊണ്ടിടുകയും ചെയ്യാം വളം. കഴിഞ്ഞ കൊല്ലം നല്ലോണം കിട്ടി, നന്നായിന്. ഇപ്പോൾ ഉണ്ട്. ഇവർ തന്നെ നോക്കുക, ഞാൻ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുകയുള്ളൂ. മറ്റെല്ലാം മക്കൾ തന്നെയാണ്. അത് കുറേ കൊല്ലം മുമ്പേ ഞങ്ങൾ അവിടെ ഓരോരുത്തരുടെ സ്ഥലത്താണ് ഇടുക. അവിടെ ഇപ്പം കാട് നിറഞ്ഞ് അതുകൊണ്ടെല്ലാം നിർത്തിയിട്ടിപ്പോൾ മൂന്നാല് കൊല്ലമായി. അപ്പം കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം ഇവിടെ ഇപ്പം സ്ഥലം വാങ്ങിയതിന് ശേഷം ഇവിടെ എടുക്കുന്നുണ്ട്.
കൃഷി ഓഫീസിൽ നിന്ന് ആരെങ്കിലും വരുമോ, നോക്കുകയോ എന്തെങ്കിലും?
ആ ആ കൃഷി ഓഫീസിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഇപ്പം വന്ന്, ഇന്നലെയും വന്ന് നോക്കീന് കൃഷി ഓഫീസർ. ഇവിടെ ചെയ്യേണ്ടതെല്ലാം പറഞ്ഞു തന്നിന്.
രാസവളങ്ങൾ ഒന്നുമില്ലാതെ തന്നെ മികച്ച വിളവ് കിട്ടുന്ന രീതിയിലാണ് നാരായണിയമ്മയും കുടുംബവും കൃഷി ചെയ്യുന്നത്. സ്വന്തമായി പശുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ വളപ്രയോഗത്തിന് യാതൊരു ബുദ്ധിമുട്ടും നേരിടുന്നില്ല എന്നത് വളരെ മികച്ച ഒരു സൗകര്യമായി നാരായണിയമ്മ കരുതുന്നു. സമീപത്തെ കൃഷിഭവനിൽ നിന്നും വേണ്ട നിർദ്ദേശങ്ങളും പിന്തുണയും ലഭിക്കുന്നത് വളരെ ഉപകാരപ്രദമാണെന്ന് നാരായണിയമ്മ പറയുന്നു. നല്ല വിത്തുകളുടെ ലഭ്യത കുറവാണ് കൃഷിക്ക് പ്രധാന തടസ്സമായി നിൽക്കുന്നതെന്ന് നാരായണിയമ്മയ്ക്ക് അഭിപ്രായമുണ്ട്. തുടർ വർഷങ്ങളിലും പച്ചക്കറി കൃഷി തുടരാൻ തന്നെയാണ് നാരായണിയമ്മയുടെ തീരുമാനം.